Hey hello everyone, welcome back to my channel. Status ഇട്ടത് മുതൽ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമായിരുന്നു, ബർത്ത്ഡേ വ്ളോഗ് ഇല്ലേ, ബർത്ത്ഡേ വ്ളോഗ് ഇല്ലേന്ന്. അപ്പോൾ ദേ നമ്മളെ ബർത്ത്ഡേ വ്ളോഗുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ സർപ്രൈസാണ്. അപ്പോൾ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയാത്തതിൻ്റെ പേരിൽ ലേറ്റായി പോയൊരു വീഡിയോ ആണ് എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് എന്ന് പറയുന്നത്.
ദേ
ഈ കാണുന്ന മുതലില്ലേ, ഇവളാണ് കേട്ടോ എനിക്ക് ഈ സർപ്രൈസ് തന്നത്. പിന്നെ നമ്മുടെ ലൈഫിലേക്ക് ഇടിച്ച് കയറി വരുന്ന ചില സൗഹൃദങ്ങളുണ്ട്, അത് അതുപോലെ തന്നെ കട്ടൊക്കെ അവിടെ നിൽക്കുകയും ചെയ്യും. ആറെട്ട് വർഷമായി ഇവളിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിലനിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇവളാണ് ഇന്ന് എനിക്ക് സർപ്രൈസ് തന്നിട്ടുള്ളത്. ഞാൻ വണ്ടറടിച്ചെന്ന് വെച്ചാൽ ഇതുപോലൊരു വണ്ടറടിക്കാനില്ല, അതൊക്കെ ഞാൻ പതിയെ പറയാം. അപ്പോൾ ദേ ഇതാണ് അവൾ കൊണ്ടുവന്നിട്ടുള്ള കേക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു കേക്കൊക്കെ പിടിച്ചൊരു പോസൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ. അതൊക്കെ എന്തായാലും ഇതിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് പോവാൻ കേട്ടോ. കർമ്മൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ, അവൾ പട്ടാമ്പിന്ന് വരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കർമ്മൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കടൽ കാണുന്നത്. അപ്പോൾ കടൽ കാണാനും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് പൊന്നാനി ബീച്ച് കിട്ടാം. അപ്പോൾ അവർ സ്കൂട്ടിമേലും വരും, നമ്മൾ ഓട്ടോയിലും പോവാം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതേ ഞങ്ങൾ നടന്ന് പോവുകയാണ് കേട്ടോ. കണ്ണന് സ്കൂട്ടിമ്മ അച്ഛൻ്റെ കൂടെ വരാമെന്നും പറഞ്ഞിട്ട് സ്കൂട്ടിമ്മ കയറി വന്ന ആളാണ് കേട്ടോ. റോട്ടിലെത്തിയപ്പം റോട്ടിൽ വെള്ളം കണ്ടപ്പം ഞങ്ങളെ കൂടെ നടന്നു വന്നേ. അങ്ങനെ നമ്മൾ ബാബിൻ്റെ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കർമ്മയിൽ കേട്ടോ പോയത്.
നോക്കി നടത്തട്ടാ.
അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പ്രസവം അടുപ്പിച്ച് അവൾക്ക് വരാൻ പറ്റാത്തതിൻ്റെ പേരിൽ മം ടു ബീൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ഞങ്ങൾ രണ്ട് പേരും എടുത്ത്. അങ്ങനെ ഞങ്ങൾ കർമ്മൊക്കെ കണ്ട് കുറേ വീഡിയോസ് എടുത്ത് ഫോട്ടോസ് എടുത്ത് ഞങ്ങൾ ബാബിയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച്. ഈ എനിക്കുണ്ടല്ലോ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് തിന്നാണ്ട് വരാഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നെപ്പോലെയുള്ളവർ? ഞാൻ ഒരു ഐസ്ക്രീം ഭ്രാന്തത്തിയാണെന്ന് പറയാം.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് അവിടുന്ന് അവർ സ്കൂട്ടിമേലും പോയി നേരെ നമ്മളെ അഴി അഴിമുഖല്ല പൊന്നാനി ബീച്ച് പൊന്നാനി ബീച്ചിലേക്കാണ് പിടിച്ചത്. നമ്മൾ ഓട്ടോയിലും പോയി അവർ സ്കൂട്ടിയിലും പോയിട്ടാണ്. അങ്ങനെ നമ്മൾ കർമ്മ റോഡ് ഈവനിങ് വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ അവിടെ എത്താനായപ്പോൾ ഇങ്ങനെ കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. കുറേ ബോട്ടുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോകുമ്പോൾ അവിടെ അത് ആ മതിലിൻ്റെ ഉള്ളിൽ എന്തോ മീലാദിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അവിടെ ഡെക്കറേഷനും കാര്യങ്ങളും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നടന്ന് കടൽ കാണാമെന്ന് പറഞ്ഞത് അവൾക്ക് എന്താ ഇത്രയ്ക്ക് ഇഷ്ടമെന്നറിയില്ല. അവളെ ലൈഫിൽ ആദ്യമായിട്ട് കടൽ കാണിക്കുന്നതും ഞാൻ തന്നെയാണ് കേട്ടോ.
ആ അത് പറയുകയാണെങ്കിൽ
പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ പറയാൻ. എട്ട് വർഷത്തെ കഥകളില്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമായിരുന്നു, പട്ടാമ്പി കിടക്കണ അവളും ഇങ്ങളും എങ്ങനെ ബെസ്റ്റീസായത് എന്ന്. അതൊക്കെ വലിയ കഥന കഥയാണ് ഗൈസ്. ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്റ്റാ ഷോപ്പിൽ അതേ ഷോപ്പ് പട്ടാമ്പിയിൽ ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവൾ അവിടുത്തെ സ്റ്റാഫായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭയങ്കര ടൈപ്പായി, ഭയങ്കര ക്ലോസായി. അങ്ങനെ പിരിയാൻ പറ്റാത്ത വിധം അടുത്തു ഗൈസ്. അങ്ങനെയാണ് ഞങ്ങളുടെ അടുപ്പത്തിൻ്റെ തുടക്കം വരുന്നത്.
അപ്പോൾ അവൾ നമ്മളെ വീട്ടിൽ
വീട്ടിലേക്ക് നിൽക്കാനൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ മുന്നേ. അങ്ങനെ അവൾ വന്ന സമയത്താണ് പറഞ്ഞത് ഇതുവരെ കടൽ കണ്ടിട്ടില്ല എന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്ത് നമ്മളെ വീട്ടിൻ്റെ അവിടെയുള്ള കടലൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് അവളെ ഹാപ്പി ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ സർപ്രൈസിൻ്റെ കാര്യം, ഇത് പൊതുവേ എല്ലാവരും കൊടുക്കുന്ന സർപ്രൈസ് അല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു ബർത്ത്ഡേ സർപ്രൈസ് ആയിരുന്നില്ല ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലല്ലായിരുന്നു, ഞാൻ മൂത്തച്ഛൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ ഇതെനിക്ക് അത്ര വലിയ സർപ്രൈസ് ഒന്നും ആവില്ലായിരുന്നു, ചെറിയൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനിത് വണ്ടറടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് അവൾക്ക് മൂത്തച്ഛൻ്റെ വീട് അറിയുക പോലും ചെയ്യൂല. അങ്ങനത്തത് അവൾ ഇക്കാക്കാനെ വിളിച്ച് ചോദിച്ചറിഞ്ഞ് അവൾ വന്ന് പെട്ടെന്ന് ഇടിച്ച് കയറി വന്നതാണ് കേട്ടോ. ഞാൻ തന്നെ ആകെ ഷോക്കായി പോയിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പറയുകയും ചെയ്തു, ഈ വീഡിയോ ഒക്കെ എടുത്ത് വരണ്ടേ ഇങ്ങനെ സർപ്രൈസ് തരുമ്പോൾ. അവൾക്ക് കുറവായതിൻ്റെ പേരിൽ അവൾ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഞങ്ങളൊരു സൺസെറ്റ് മുഴുവൻ കണ്ടില്ല, കുറച്ച് കണ്ട്. അങ്ങനെ അവൾ ഓക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയിട്ടാ ഗൈസ്. ഭയങ്കര സങ്കടം തോന്നി അവൾ പോയപ്പോൾ. നിൽക്കാൻ പറ്റൂലല്ലോ, പിടിച്ച് നിർത്താൻ പറ്റൂലല്ലോ, പഴയ കാലമല്ലല്ലോ, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾ അവളെ യാത്രയാക്കിയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഓട്ടോറിക്ഷയിൽ തിരിച്ച് പോന്നു ഗൈസ്. നമ്മൾ തിരിച്ച് വരുമ്പോൾ തന്നെ ഏകദേശം ആറു മണിയൊക്കെ കഴിഞ്ഞതിൻ്റെ പേരിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കർമ്മ റോട്ടിൽ. നല്ല തിരക്കെന്ന് വെച്ചാൽ ഈ സമയത്തൊക്കെ കർമ്മ റോട്ടിൽ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ ഞാൻ ഭയങ്കര തിരക്കായിരുന്നു, കാറും ബൈക്കും ഹോ ഒരു കഥയാണ് ആ സമയത്ത് കർമ്മ റോട്ടിലത്തെ കാര്യം.
അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷീണിച്ച് കിടക്കുമ്പോഴാണ് ദേ കിടക്കുന്ന അടുത്ത സർപ്രൈസ്.
കിടക്കുകയായിരുന്നു ഞാൻ. കിടക്കുമ്പോൾ മോള് വന്നിട്ട് വിളിച്ചിട്ട് വായോ ഒരാൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഉണ്ട്, പിന്നെ ഞാൻ പറ്റി ക്ഷീണിച്ചിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് അത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു തരികയാണ്, ഞാൻ ആകെ ഷോക്കടിച്ച് നിൽക്കുകയാണ്, എന്താ ഇപ്പം ഇത് സംഭവം, കേക്കോട് കേക്ക്, സർപ്രൈസോട് സർപ്രൈസ്. അപ്പോൾ അവർ പറഞ്ഞുതരാം ഇങ്ങനെ മുറിക്കുക, അങ്ങനെ കട്ട് ചെയ്യും, ഇങ്ങനെ കട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഞാൻ അതുവരെ ഹാളിൽ ഇരുന്നിരുന്ന ആളാണ്. ഇവരെപ്പം കേക്ക് ഉള്ളിലേക്ക് കയറ്റി ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പോയി കിടന്ന സമയം കൊണ്ട് അവർ ഡെക്കറേഷൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് സർപ്രൈസോട് സർപ്രൈസ് ആയിട്ടുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു. ഇതുപോലെ ഒരു ബർത്ത്ഡേ എൻ്റെ ലൈഫിൽ ഇനി വരുമെന്ന് പോലും എനിക്കൊരു ഉറപ്പുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് ഇക്കൊല്ലത്തെ എൻ്റെ ബർത്ത്ഡേ വീഡിയോ അല്ല കേട്ടോ. അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് പല കാരണങ്ങളുകൊണ്ട് ഇടാൻ പറ്റാണ്ട് പോയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ കരുതി ഏതായാലും ഈ വീഡിയോക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും ഈ ബർത്ത്ഡേ ഇവിടെ അടുത്തില്ലേ, അപ്പോൾ ഈ വീഡിയോ ഇടാന്ന് കരുതിയിട്ട് ഞാൻ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ.
ഇതിപ്പോൾ ഇങ്ങനെ പറയാൻ മാത്രമുണ്ടോ, ഇതെല്ലായിടത്തും ഇപ്പം ഇങ്ങനെ തന്നെയല്ലേ നടക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പക്ഷേ എൻ്റെ ലൈഫിൽ ഇതാദ്യമായിട്ടായതുകൊണ്ട് എനിക്ക് അത്രയും വിലപ്പെട്ടത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊരു അനുഭവം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ബർത്ത്ഡേ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.